ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ ഇന്ന് വല്ലാത്ത ഒരു പീഡനകാലത്തിലൂടെ കടന്നു പോകുകയാണ്. പക്ഷേ അത് പുറം ലോകം അറിയരുതെന്ന് ഭരണകൂടം ആഗ്രഹിക്കുന്നത് കൊണ്ട് പുറത്തറിയുന്നില്ല എന്ന് മാത്രം. അനേകം വിശ്വാസികൾ അവിടെ ദിനം പ്രതി മരിച്ചു വീഴുന്നു. കണ്ടാൽ രക്തം മരവിച്ച് പോകുന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് ചില സ്വതന്ത്ര മാധ്യമങ്ങൾ വഴി പുറത്തുവരുന്നത്. 2018-ൽ തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങൾ. അന്ന് പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കപ്പെട്ടത് പ്രൊട്ടസ്റ്റന്റ് പ്രോസ്പെരിറ്റി സുവിശേഷ പ്രസംഗകനായ അബി അഹമ്മദാണ്. അവിടെ അദ്ദേഹം ഒറോമോ റീജിയണിൽ അംഹാരികൾക്കെതിരെ നിലപാടെടുക്കാൻ ആരംഭിച്ചു. ഒറോമയിലുള്ളവർ എത്യോപ്യൻ സഭയിലേക്ക് പരിവർത്തനം ചെയ്തവരാണ്. പ്രൊട്ടസ്റ്റന്റ് സഭയാണ് അവിടെ ആദ്യം ഉണ്ടായത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. അതിന്റെ ഭാഗമായി ഓർത്തഡോക്സ് പള്ളികളും വിശ്വാസികളും ആക്രമിക്കപ്പെടുവാൻ തുടങ്ങി. എത്യോപ്യയിൽ സായുധ സംഘടനകൾ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരുതരം വടിവാൾ ഉപയോഗിച്ച് വീണ്ടും യോജിപ്പിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ യുവാക്കളുടെയും കുട്ടികളുടെയും ഒക്കെ ശരീരം വെട്ടിമുറിച്ച് തെരുവിൽ തള്ളാൻ തുടങ്ങി. അതിലും ക്രൂരമായിരുന്നു എത്യോപ്യയിലെ ക്രിസ്തുമതത്തിന്റെ ഈറ്റിലം എന്നറിയപ്പെട്ട വടക്കൻ മേഖലയായ ടിഗ്രൈൻ റീജിയനിലാണ്. ഇവിടെയാണ് ആക്സിയമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. എത്യോപ്യൻ പാത്രിയാർക്കീസ് അറിയപ്പെടുന്നത് ആക്സിയത്തിന്റെ ആർച്ച് ബിഷപ്പ് എന്നും കൂടിയാണ്. 2021-22 വർഷങ്ങളിൽ നടന്ന യുദ്ധം ഇതിന്റെ ഭാഗമായിരുന്നു. അവിടെ നശിപ്പിക്കപ്പെട്ടത് സാക്ഷ്യപ്പെട്ടകത്തിന്റെ ഭാഗമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന എൻഡാമറിയം സിയോൺ കത്തീഡ്രൽ നശിപ്പിക്കാൻ ശ്രമിച്ചു. അവിടെ മരിച്ചു വീണ എത്യോപ്യൻ ഓർത്തഡോക്സ് സഭാംഗങ്ങളുടെ എണ്ണം ഇതുവരെ തിട്ടപ്പെടുത്താൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ അതെത്ര ക്രൂരമായ ഒരു ആക്രമണമായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. എറിത്രിയൻ സ്വേച്ഛാധിപതിയുടെ പിന്തുണയും ഇതിൽ അബി അഹമ്മദിന് ഉണ്ടായിരുന്നു. ഇന്ന് ഏറ്റവും വംശീയ കൊലപാതകങ്ങൾ നടക്കുന്നത് ഒറോമോ അംഹാര മേഖലകളിലാണ്. പള്ളിയിൽ ആരാധനയ്ക്ക് പോകുന്നവരെ ലക്ഷ്യം വെച്ച് നിരന്തരമായ ആക്രമണങ്ങൾ നടക്കുന്നു. എത്യോപ്യയിലെ ഏറ്റവും പുരാതനമായ പള്ളികളും ആശ്രമങ്ങളും നിലനിൽക്കുന്ന ഒറോമോ മേഖലയിൽ വ്യാപകമായ അതിക്രമമായിരുന്നു നടന്നത്. വിശുദ്ധനായ തെക്ലഹിമോനോത്ത് എത്യോപ്യൻ സഭയുടെ ഏറ്റവും പ്രധാന വിശുദ്ധനാണ്. എത്യോപ്യൻ പാത്രിയാർക്കീസിന്റെ സിംഹാസനം ഈ വിശുദ്ധന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അദ്ദേഹമാണ് ഇന്ന് കാണുന്ന രീതിയിൽ സംഗീത പ്രധാനമായ ആരാധനാ സമ്പ്രദായം രൂപപ്പെടുത്തിയത്. 11-ാം നൂറ്റാണ്ടിലാണ് ഇദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ കബറിടത്തിന് ചുറ്റും ആയുധധാരികളായ സർക്കാർ പിന്തുണയുള്ള കലാപകാരികൾ റോന്തു ചുറ്റുകയാണ്. ആ കബറിടം സന്ദർശിക്കാനും പ്രാർത്ഥിക്കാനും വരുന്നവരെ കൊല്ലാൻ വേണ്ടി മാത്രം. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ വലിയ ആക്രമണം നേരിടുന്നുണ്ട്. നൈജീരിയയും ഈജിപ്തുമൊക്കെ ഉദാഹരണമാണ്. എന്നാൽ എത്യോപ്യൻ സഭയുടെ കാര്യത്തിൽ ഇത് തികച്ചും വ്യത്യസ്തമാണ്. പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളും സർക്കാർ പിന്തുണയുള്ള ഒറോമോ ലിബറേഷൻ ആർമി എന്നറിയപ്പെടുന്ന വിമതന്മാരുമാണ് എത്യോപ്യൻ സഭയെ ആക്രമിക്കുന്നത്. എത്യോപ്യൻ സഭ ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ ക്രൈസ്തവ സഭയാണ്. പക്ഷേ ഇന്ന് ആ സഭ നേരിടുന്നത് ഉന്മൂലനാശത്തിനായുള്ള അക്രമമാണ്. അതും ഭരണാധികാരിയായ പ്രൊട്ടസ്റ്റന്റ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ. ആ സഭയെ നമ്മുടെ പ്രാർത്ഥനകളിൽ ഓർക്കാം. അതോടൊപ്പം അമിത സ്വാതന്ത്ര്യം മൂലം മദിച്ച് അഹങ്കാരത്തിന്റെ പാരമ്യത്തിലെത്തിയ നമ്മുടെ സഭയെ നമുക്ക് പ്രാർത്ഥനയിൽ ഓർക്കാം.